ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇഫ്താർ സ്പെഷ്യലായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തുറക്കലപ്പം എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഞാനിവിടെ 1 കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയ ചൂടുള്ള പാലാണ്. ഇതിലേക്ക് 1 സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഈസ്റ്റ് ഇതിലേക്ക് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി 250 ml കപ്പിൽ 2 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദ കുറേശ്ശെയായി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. ഒരുപാട് നേരമൊന്നും കുഴക്കണ്ട കേട്ടോ. ഈ ഒരു പാലും പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സായി വരുന്ന ആ ഒരു സമയം വരെ കുഴച്ചെടുത്താൽ മതി. കുഴച്ചിട്ട് നമുക്കിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ 150 ഗ്രാം ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത പീസാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് വേണം എടുക്കാൻ. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് എണ്ണ ഒന്നും ഉപയോഗിക്കേണ്ട, കുറച്ച് എണ്ണയിൽ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബോൺലെസ് പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു തേങ്ങ ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും കുറച്ച് മല്ലിയിലയും പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചെറിയൊരു പീസ് ഇഞ്ചിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. 1-2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഫൈനായിട്ട് അരക്കൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇത്രയും സോഫ്റ്റായിട്ട് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ രണ്ടാക്കി മാറ്റണം, അതായത് 2 വലിയ ബോളാക്കി മാറ്റണം. എന്നിട്ട് ഓരോ ബോളും പരത്തിയെടുക്കണം കേട്ടോ. കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതിനെ രണ്ടെണ്ണം പരത്തിയെടുക്കണം. 2 ഷീറ്റായിട്ടാണ് പരത്തിയെടുക്കേണ്ടത്. ഒരുപാട് തിന്നായിട്ടൊന്നും പരത്തേണ്ട, കുറച്ച് തിക്നെസ്സിൽ തന്നെയാണ് പരത്തിയെടുക്കുന്നത്. പക്ഷേ അത്യാവശ്യം വലിപ്പത്തിൽ വേണം നമ്മൾ ഈ ഓരോ ഷീറ്റും പരത്തിയെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ 2 ഷീറ്റ് റെഡിയാക്കിയിട്ട് ആദ്യം ഒരു ഷീറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിന്ന് ഇങ്ങനെ കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ റൗണ്ടിലും ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയ മയണൈസോ അല്ലെങ്കിൽ ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങിച്ചൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മയണൈസ് ഇതുപോലെ വെച്ച് കൊടുക്കണം. മയണൈസ് എന്തായാലും ചേർക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഇനി രണ്ടാമത്തെ ഷീറ്റ് ഇങ്ങനെ കവർ ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഗ്ലാസ് കൊണ്ട് ശരിക്കും ഇതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നേരത്തെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളൂ, ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോന്നും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. ഇടയ്ക്ക് തീയൊന്ന് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പാണ്, തുറക്കലപ്പം എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.